ഒരു കുഞ്ഞു ചെടിച്ചട്ടിയിൽ പുതിയ മത്തൻ തൈ വളർന്നു വരികയാണ്. ഇത് ആ ഒരു വള്ളി കാണുന്നില്ലേ, ആ അത് മുന്തിരിവള്ളിയാണ്. ആ ഡ്രിപ്പ് ഇറിഗേഷൻ പൈപ്പിൻ്റെ ഒരു തലയുടെ അടുത്ത് കാണുന്നത്. കുറേ ഭാഗമൊക്കെ ഉണങ്ങിപ്പോയതാണ് ആ കണ്ടത്. ഇത് മത്തൻ വളർന്നു വരികയാണെങ്കിൽ ആ മുന്തിരിവള്ളിയിലേക്ക് പടർത്താനാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ വളർച്ച വളരെ പതുക്കെയാണ്. ഇതൊരു ആഴ്ചകളായിട്ടുള്ള തയ്യാന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ കണ്ടിട്ട് ആരോഗ്യക്കുറവില്ല, നല്ല ഭംഗിയുള്ള ഇലകളൊക്കെയാണ്. അപ്പോൾ പതുക്കെ പതുക്കെ ആണെങ്കിലും വളർന്നു വരും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് മാസങ്ങൾക്ക് മുമ്പ് നട്ട മത്തനാണ്. മുന്തിരിവള്ളിയുടെ സൈഡിൽ കൂടിയാണ് പടരുന്നത്. ഈ വലിയ ഇലയാണ് മത്തൻ്റെ. ഈ നല്ല പച്ചയുള്ള ചെറിയ ഇലകൾ കുറച്ച് ചെറുതായിട്ടുള്ളത് മത്തൻ്റെ അല്ല. മത്തൻ്റെ ഇല നല്ല കടും പച്ചയാണ്. അവിടെ ഇപ്പോൾ പയറുമുണ്ട്. ഇതാ ഇപ്പോൾ കണ്ടത് മധുരക്കിഴങ്ങാണ് ഒരു കുറ്റിയുടെ മുകളിലേക്ക് പടരുന്നത്. ഇതാണ് അത് നട്ടിരിക്കുന്ന വലിയ ചെടിച്ചട്ടി. അതിൽ സൂക്ഷിച്ച് നോക്കിയാൽ ഇതാ ഈന്തപ്പനയുടെ ഒരു തൈയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതാ വലിച്ചെറിഞ്ഞ ഈന്ത ഈത്തപ്പഴത്തിൻ്റെ കുരുവിൽ നിന്ന് മുളച്ചുണ്ടായതാണത്. ഡ്രിപ്പ് ഇറിഗേഷൻ പൈപ്പും കാണാം അവിടെ.